ഹായ് മാതാപിതാക്കളെ, ഞാൻ സംസാരിക്കുന്നത് കൗമാരത്തിന്റെ അത്യന്തം ആവേശകരമായ യാത്രയെക്കുറിച്ചാണ്. ഇത് ബാല്യവും പ്രായപൂർത്തിയുമിടയിലെ മാറ്റം നിറഞ്ഞ ഘട്ടമാണ്. സാധാരണയായി പത്ത് മുതൽ പത്തൊൻപത് വയസ്സുവരെയാണ്. കൗമാരം വേഗത്തിൽ സംഭവിക്കുന്ന വലിയ ശാരീരിക, മാനസിക, പെരുമാറ്റ, സാമൂഹിക മാറ്റങ്ങൾ നിറഞ്ഞതാണ്. നമുക്ക് ഇതെല്ലാം വിശദമായി നോക്കാം. ആദ്യം ശാരീരിക മാറ്റങ്ങൾ. ഇവയാണ് ഏറ്റവും വ്യക്തമായ മാറ്റങ്ങൾ. പ്യൂബർട്ടിയിലുണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങളാണ് ഇതിന് കാരണം. വളർച്ചാ ചാടുകൾ പ്രതീക്ഷിക്കാം. അതെ, നിങ്ങളുടെ കുട്ടി ഉയരത്തിലും ഭാരത്തിലും വേഗത്തിൽ വളരും. പ്രാഥമികവും ദ്വിതീയവും ലൈംഗിക ലക്ഷണങ്ങളുടെ വികസനവും ഈ ഘട്ടത്തിൽ ഉണ്ടാകും. പെൺകുട്ടികളിൽ മുലവളർച്ചയും ആൺകുട്ടികളിൽ മുഖമുടിയും ഇതിൽ ഉൾപ്പെടുന്നു. ശരീരഘടനയിലും മാറ്റങ്ങൾ സംഭവിക്കും. ആൺകുട്ടികൾക്ക് പേശിവളർച്ചയും പെൺകുട്ടികൾക്ക് ശരീരത്തിൽ കൊഴുപ്പ് കൂടുന്നതും കാണാം. ആൺകുട്ടികളിൽ പ്രത്യേകിച്ച് ശബ്ദമാറ്റം ഉണ്ടാകുന്നതും മറക്കരുത്. വലിയ ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ പെൺകുട്ടികൾക്ക് മാസവിരാമം ആരംഭിക്കും. ആൺകുട്ടികൾക്ക് രാത്രികാല സ്ഖലനം അനുഭവപ്പെടും. അടുത്തത് നമുക്ക് മാനസിക മാറ്റങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുമെന്നു കരുതാം, കൂടുതൽ ബുദ്ധിമുട്ടുള്ള ചിന്തനം, പ്രശ്നപരിഹാരം, തർക്കശേഷി എന്നിവയിൽ വളർച്ചയുണ്ടാകും. പക്ഷേ അതിനൊപ്പം തന്നെ വികാരങ്ങളുടെ തീവ്രതയും മനോഭാവ മാറ്റങ്ങളും ഉണ്ടാകും. കൗമാരക്കാർക്ക് സ്വാതന്ത്ര്യവും സ്വയം തീരുമാനമെടുക്കാനുള്ള ആഗ്രഹവും കൂടുതലാണ്. അവർക്ക് വ്യക്തിപരമായ മൂല്യങ്ങൾ, നൈതികത, ധാർമ്മികത എന്നിവയും രൂപപ്പെടുന്നു. സ്വയംബോധം കൂടുകയും കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾക്കുള്ള അതീവ സങ്കടവും കാണപ്പെടും. ഇപ്പോൾ പെരുമാറ്റമാറ്റങ്ങളിലേക്ക് കടക്കാം. കൗമാരക്കാർക്ക് അപകടം ഏറ്റെടുക്കലും പരീക്ഷണങ്ങളും സാധാരണമാണ്. പലപ്പോഴും ഇത് അപൂർണമായ ഇമ്പൾസ് നിയന്ത്രണമാണ് കാരണം. പിതാവിനോടും അധ്യാപകരോടും പോലുള്ള അധികാര സ്ഥാപനങ്ങളോടുള്ള എതിർപ്പ് സാധാരണമാണ്. അക്കാദമിക് ഉത്സാഹത്തിൽ മാറ്റങ്ങൾ കാണാം. കൂടാതെ പ്രണയവും ലൈംഗിക ബന്ധങ്ങളും അന്വേഷിക്കുന്നതും ഉണ്ടാകും. ഈ സമയത്ത് ആസ്വാദ്യങ്ങളും ഹോബികളും വേഗത്തിൽ മാറുന്നുണ്ട്. ഇപ്പോൾ സാമൂഹിക മാറ്റങ്ങളിലേക്ക്. കൂട്ടുകാരുടെ സ്വാധീനം ശക്തമാകുന്നു. സുഹൃത്തുക്കൾ അവരുടെ സാമൂഹിക ജീവിതത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സ്വീകാര്യതയും ഉൾപ്പെടലും നേടാനുള്ള വലിയ ആവശ്യമുണ്ട്. കുടുംബ ബന്ധങ്ങളിലും മാറ്റം വരുന്നു. മാതാപിതാക്കളുടെ നിയന്ത്രണം കുറയുകയും കൂടുതൽ ചർച്ചകളും ഉണ്ടാകുകയും ചെയ്യും. സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ ആശയവിനിമയവും അവരുടെ ബന്ധങ്ങളിലും സ്വയംബോധത്തിലും ഉണ്ടാക്കുന്ന സ്വാധീനം മറക്കരുത്. അതിനുശേഷം തിരിച്ചറിയൽ പ്രതിസന്ധി എന്നത് വരുന്നു. ഇത് എറിക് എറിക്സൺ എന്ന മനഃശാസ്ത്രജ്ഞൻ രൂപപ്പെടുത്തിയ പദമാണ്. കൗമാരക്കാർക്ക് സ്ഥിരതയുള്ളതും ഏകോപിതവുമായ സ്വയംബോധം വികസിപ്പിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഞാൻ ആരാണ്, ഞാൻ എന്താകാൻ ആഗ്രഹിക്കുന്നു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നു. കുടുംബ പ്രതീക്ഷകൾ, വ്യക്തിഗത ആഗ്രഹങ്ങൾ, സാമൂഹിക പങ്ക് എന്നിവ ഒത്തുചേരാൻ ശ്രമിക്കുമ്പോൾ സംഘർഷങ്ങൾ ഉണ്ടാകാം. ചിലർ വിവിധ തിരിച്ചറിയലുകളും വസ്ത്രശൈലികളും ആസ്വാദ്യങ്ങളും സാമൂഹിക കൂട്ടായ്മകളും പരീക്ഷിച്ചു നോക്കിയ ശേഷം ഒടുവിൽ ഒന്നിലേക്ക് സ്ഥിരതയാകാം. അവസാനമായി, കൗമാരകാലം എന്തുകൊണ്ട് കലഹങ്ങളുടെ കാലം എന്ന് വിളിക്കപ്പെടുന്നു? ഈ വീഡിയോയിൽ കൗമാരാനുഭവത്തിന്റെ ശാസ്ത്രവും മനഃശാസ്ത്രവും ആഴത്തിൽ പരിശോധിക്കാൻ പോകുകയാണ്. കൗമാരകാലത്തെ ഒരു റോളർ കോസ്റ്റർ യാത്രയാക്കുന്ന ജൈവിക, മാനസിക, സാമൂഹിക ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് എങ്ങനെ ഒരു പൂർണ്ണമായ മനുഷ്യനായി വളരുന്നതിന്റെ നിർണായക ഘട്ടമാണെന്നും നാം അന്വേഷിക്കും. കൗമാരകാലം വളർച്ചയുടെ, കണ്ടെത്തലിന്റെ, കലഹത്തിന്റെ കാലമാണ്. എന്നാൽ ഈ ജീവിതഘട്ടം പലപ്പോഴും കലഹകരവും വെല്ലുവിളികളുമുള്ളതാണെന്ന് എന്തുകൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നു? ഈ വീഡിയോയിൽ കൗമാരകാലം അത്രയധികം കലഹകരമാക്കുന്ന മനഃശാസ്ത്ര, മാനസിക, സാമൂഹിക മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും ഈ കലഹം വളർച്ചയുടെ സാധാരണ ഘട്ടമാണെന്നും നാം അന്വേഷിക്കും.
നമുക്ക് ജൈവശാസ്ത്രത്തിൽ നിന്ന് തുടങ്ങാം, കാരണം സത്യത്തിൽ കൗമാരകാലം ഇങ്ങനെ ആകുന്നതിന്റെ വലിയൊരു ഭാഗം നമ്മുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ശരീരം അടിസ്ഥാനപരമായി ഒരു രാസശാല പോലെ അധികം ജോലി ചെയ്യുകയാണ്. എസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ, കോർട്ടിസോൾ പോലുള്ള ഹോർമോണുകൾ നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകി അനേകം മാറ്റങ്ങൾ ഉണർത്തുന്നു. നിങ്ങൾ ഉയരത്തിൽ വളരുകയാണ്, നിങ്ങളുടെ ശബ്ദം മാറാൻ തുടങ്ങാം, കൂടാതെ നിങ്ങൾക്ക് പുതിയതായ ശാരീരിക അനുഭവങ്ങൾ അനുഭവപ്പെടുന്നു. പക്ഷേ ഈ ഹോർമോണുകൾ നിങ്ങളുടെ ശരീരത്തിൽ മാത്രം മാറ്റം വരുത്തുന്നില്ല, അവ നിങ്ങളുടെ മസ്തിഷ്കത്തെയും അലട്ടുന്നു. നിങ്ങളുടെ മസ്തിഷ്കം ഒരു പുനർനിർമ്മാണത്തിലിരിക്കുന്ന വീടുപോലെയാണ് എന്ന് ചിന്തിക്കുക. അവിടെ സ്കാഫോൾഡിംഗ് കയറ്റിയിട്ടുണ്ട്, മുറികൾ വീണ്ടും വൈദ്യുതീകരിക്കപ്പെടുന്നു, എല്ലാം ഒരു തരത്തിൽ കലാപരമായിരിക്കുന്നു. അതാണ് കൗമാരവയസ്സുകാരുടെ മസ്തിഷ്കത്തിൽ നടക്കുന്നത്. യുക്തിസഹമായ തീരുമാനമെടുക്കൽ, ആസൂത്രണം, ആവേഗ നിയന്ത്രണം എന്നിവയ്ക്ക് ഉത്തരവാദിയായ നിങ്ങളുടെ തലച്ചോറിന്റെ ഭാഗമായ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഇപ്പോഴും നിർമ്മാണത്തിലാണ്. അത് പകുതി മാത്രം എഴുതിയ ഒരു റെസിപ്പി ഉപയോഗിച്ച് കേക്ക് വേവിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അതേസമയം നിങ്ങളുടെ മസ്തിഷ്കത്തിലെ വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്ന അമിഗ്ഡാല എന്ന ഭാഗം അടിസ്ഥാനപരമായി ഒരു റേവ് പാർട്ടി നടത്തുകയാണ്. അത് അത്യന്തം സെൻസിറ്റീവാണ്, അതുകൊണ്ടാണ് കിഷോരവയസ്സിൽ കാര്യങ്ങൾ വളരെ ശക്തമായി അനുഭവപ്പെടുന്നത്. സന്തോഷം വർദ്ധിപ്പിക്കപ്പെടുന്നു, പക്ഷേ ദുഃഖം, കോപം, ഭയം എന്നിവയും അതുപോലെ തന്നെ ശക്തമാകുന്നു. നിങ്ങളുടെ എല്ലാ വികാരങ്ങളുടെയും വോള്യം ആരോ കൂട്ടിയിരിക്കുന്നു, എന്നാൽ ഈക്വലൈസർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നതുപോലെയാണ്. ഇതുപോലെ വികസനത്തിലിരിക്കുന്ന പ്രിഫ്രണ്ടൽ കോർട്ടെക്സ്, അത്യന്തം സജീവമായ അമിഗ്ഡാല എന്നിവ തമ്മിലുള്ള ഈ പൊരുത്തക്കേട് ചില പറയട്ടെ രസകരമായ പെരുമാറ്റങ്ങൾക്കിടയാക്കാം. കൗമാരക്കാർ ആവേശഭരിതരോ വൈകാരികരോ അല്ലെങ്കിൽ അപകടസാധ്യതയുള്ളവരുമായി തോന്നുന്നതിന്റെ കാരണം ഇത് വിശദീകരിക്കാം. അവർ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നതല്ല, പുതുമയും ആവേശവും തേടാൻ അവരുടെ തലച്ചോർ അക്ഷരാർത്ഥത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. നാം മുമ്പ് പറഞ്ഞിരുന്ന ആ ഹോർമോണുകളുടെ ഒഴുക്ക് ഓർമ്മയുണ്ടോ? അവയൊക്കെ ഉറക്കചക്രങ്ങൾ, വിശപ്പ്, ഊർജ്ജനിലകൾ എന്നിവയെ ബാധിക്കുന്നു, അതിനാൽ വികാരങ്ങളുടെ റോളർ കോസ്റ്ററിന് കാരണമാകുന്നു. ചുരുക്കത്തിൽ, കിഷോരവയസ്സുകാർ ഇപ്പോഴും നിർമ്മാണത്തിലിരിക്കുന്ന തലച്ചോറും ഹോർമോണുകൾ നിറഞ്ഞ ശരീരവുമാണ് ഉപയോഗിച്ച് ലോകത്തെ അനുഭവിക്കുന്നത്. ഇത് സൂപ്പർ ചാർജ് എഞ്ചിനും ബ്രേക്കില്ലാത്തതുമായ ഒരു കാർ ഓടിക്കാൻ പഠിക്കുന്നത് പോലെയാണ്. അത് അത്യന്തം ആവേശകരവും ഭയപ്പെടുത്തുന്നതും ഒപ്പം കുറച്ച് കുഴപ്പമുള്ളതുമാണ് ഒരേ സമയം. പക്ഷേ ഇതാ പ്രധാന കാര്യം, ഈ ജൈവിക കൊടുങ്കാറ്റ് അവർ വളർന്ന് ആവുന്ന പ്രായപൂർത്തിയുള്ളവരുടെ അടിസ്ഥാനം ഒരുക്കുകയാണ്. ജൈവികമായ കലാപത്തിന് അപ്പുറം കൗമാരകാലം അതീവ സ്വയം കണ്ടെത്തലിന്റെ കാലവുമാണ്. നിങ്ങൾ വലിയ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്ന ആ ഘട്ടമാണ് ഇത്. ഞാൻ ആരാണ്? ഞാൻ വിശ്വസിക്കുന്നത് എന്താണ്? ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാകാൻ ആഗ്രഹിക്കുന്നു? ഇത് വ്യത്യസ്ത തൊപ്പികൾ പരീക്ഷിക്കുന്നത് പോലെയാണ്, പക്ഷേ ഈ തൊപ്പികൾ നിങ്ങളുടെ മൂല്യങ്ങളെയും വിശ്വാസങ്ങളെയും താൽപ്പര്യങ്ങളെയും അഭിലാഷങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ വ്യത്യസ്ത ശൈലികൾ പരീക്ഷിക്കാം, പുതിയ ഹോബികൾ പരീക്ഷിക്കാം, വ്യത്യസ്ത സാമൂഹിക ഗ്രൂപ്പുകൾ അന്വേഷിക്കാം. നിങ്ങൾ ആരാണെന്നും ഈ ലോകത്ത് എവിടെയാണ് നിങ്ങൾക്ക് സ്ഥാനം എന്നതും കണ്ടെത്താനുള്ള വലിയ പരീക്ഷണത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം. ഐഡന്റിറ്റി ഫോർമേഷൻ എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയ കൗമാരത്തിന്റെ അടിസ്ഥാന ഘടകമാണ്. കുടുംബത്തിൽ ഒരു കുട്ടിയായി നിങ്ങൾ രൂപപ്പെടുത്തിയിരുന്ന ആ ആശ്വാസകരമായ തിരിച്ചറിയലിൽ നിന്ന് വേർപിരിഞ്ഞ് പുതിയതും കൂടുതൽ സ്വതന്ത്രവുമായ ഒരു സ്വയം തിരിച്ചറിയൽ നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ് ഇത്.
എന്നാൽ ഏതൊരു നിർമ്മാണ പ്രവർത്തനത്തെയും പോലെ ഇത് ചിലപ്പോൾ അല്പം കുഴപ്പവും ആശയക്കുഴപ്പവും വേദനയും ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. നിങ്ങൾക്ക് ഒരു പസിൽ ബോക്സ് ഉണ്ടെന്ന് കണക്കാക്കൂ, പക്ഷേ അതിൽ ഉള്ള ചിത്രമില്ലാതെ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം ചെയ്യാനാവില്ല. നിങ്ങൾ വിവിധ സംയോജനങ്ങൾ പരീക്ഷിക്കണം, വ്യത്യസ്ത സമീപനങ്ങൾ പരീക്ഷിക്കണം. ചിലപ്പോൾ എവിടെയും പൊരുത്തപ്പെടാത്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് കിട്ടിയേക്കും. നിങ്ങളുടെ തിരിച്ചറിയൽ കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഇതുപോലെയാണ്. ഇതിന്റെ സങ്കീർണതയിൽ കൂടി കൗമാരക്കാർക്ക് ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ളവരുമായി പൊരുത്തപ്പെടേണ്ടതിന്റെ സമ്മർദ്ദവും നേരിടേണ്ടി വരുന്നു. അവരോടൊപ്പം തന്നെ വ്യത്യസ്ത തിരിച്ചറിയലുകൾ പരീക്ഷിക്കുന്ന കൂട്ടുകാരും ചുറ്റിപ്പറ്റിയിരിക്കുന്നു. അംഗീകരിക്കപ്പെടാനും ഉൾപ്പെടാനുമുള്ള ആഗ്രഹം ചിലപ്പോൾ അതിരുകടക്കുന്നതായിരിക്കും. ഇത് അനുകരണത്തിലേക്ക് നയിക്കാം. അതായത് കൗമാരക്കാർ അവരുടെ കൂട്ടുകാരുടെ മൂല്യങ്ങളും പെരുമാറ്റങ്ങളും സ്വീകരിക്കും, ആ മൂല്യങ്ങൾ തങ്ങളുടേതുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിലും. ഇത് എല്ലാവരും ധരിക്കുന്നതിനാൽ തന്നെ തനിക്കു ശരിയായ വലുപ്പമല്ലാത്ത ചെരുപ്പ് ഇടാൻ ശ്രമിക്കുന്നതുപോലെയാണ്. പൊരുത്തപ്പെടലും വ്യത്യസ്തതയും ഉൾപ്പെടലും തനതായിരിക്കുകയും ചെയ്യുന്നതും തമ്മിലുള്ള ഈ സംഘർഷം കൗമാരത്തിൽ സ്ഥിരമായ ഒരു ചർച്ചയാണ്. സ്വന്തം വളർന്നുവരുന്ന തിരിച്ചറിയലിനെ ആദരിക്കുകയും തനിക്കൊപ്പം മൂല്യങ്ങളും ആസ്വാദ്യങ്ങളും പങ്കിടുന്നവരുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നതിലുമുള്ള സമതുലിതാവസ്ഥ കണ്ടെത്തുന്നതാണ് ഇതിന്റെ അർത്ഥം. സാമൂഹ്യ സമ്മർദ്ദങ്ങൾ, പൊരുത്തപ്പെടലും വ്യത്യസ്തതയും. നമുക്ക് സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാം, കാരണം യാഥാർത്ഥ്യത്തിൽ പല കൗമാരക്കാരുടെയും ജീവിതത്തിൽ സാമൂഹ്യ ബന്ധങ്ങൾക്കു തങ്ങളുടെ സ്വന്തം ഭൗതിക നിയമങ്ങളുള്ള ഒരു ബ്രഹ്മാണ്ഡം പോലെയാണ്. സ്നേഹബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുന്നു, പ്രണയ ആകർഷണങ്ങൾ ഉദിക്കുന്നു, സാമൂഹ്യ പടവുകൾ അപ്രത്യക്ഷമായിരുന്നിടത്ത് ഇപ്പോൾ അത്യന്തം യാഥാർത്ഥ്യമായി തീരുന്നു. ഇത് ഭാഗികമായി മസ്തിഷ്കത്തിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. ആ അത്യന്തം സംവേദനക്ഷമമായ അമിഗ്ഡാലയെ ഓർമ്മയുണ്ടോ? അത് അംഗീകാരം പോലുള്ള സാമൂഹ്യ പ്രതിഫലങ്ങൾ അത്യന്തം സന്തോഷകരമാക്കുന്നു, പക്ഷേ സാമൂഹ്യ നിരസനം അത്യന്തം വേദനാജനകമാക്കുകയും ചെയ്യുന്നു. ഈ സങ്കീർണമായ സാമൂഹ്യ പരിസരത്തിൽ വഴികാട്ടുന്നത് ഒരു പൂർണ്ണകാല ജോലി പോലെയാണ്. കൗമാരക്കാർ എപ്പോഴും തങ്ങളുടെ സാമൂഹ്യ നില വിലയിരുത്തുകയും മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് ആശങ്കപ്പെടുകയും തങ്ങൾ എവിടെയാണ് പൊരുത്തപ്പെടുന്നത് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കൗമാര ജീവിതത്തിലെ എപ്പോഴും മാറിമാറുന്ന നാടകത്തിൽ ഒരു റോളിനായി ഓഡിഷൻ നൽകുന്ന നിലയിൽ തുടർച്ചയായി കഴിയുന്നതുപോലെയാണ് ഇത്. അതിനു പുറമെ സാമൂഹ്യ മാധ്യമങ്ങളുമുണ്ട്. അഹ് ഡിജിറ്റൽ യുഗത്തിന്റെ ഇരുവശം വെട്ടുന്നവ. ഒരു വശത്ത് സാമൂഹ്യ മാധ്യമങ്ങൾ ബന്ധത്തിനുള്ള ശക്തമായ ഒരു ഉപകരണമായിരിക്കാം. കൗമാരക്കാർക്ക് സുഹൃത്തുക്കളുമായും കുടുംബത്തോടും ബന്ധപ്പെടാനും തങ്ങളുടെ ആസ്വാദ്യങ്ങൾ പങ്കിടാനും തങ്ങളെ കാണപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്യുന്ന സമൂഹങ്ങൾ കണ്ടെത്താനും ഇത് സഹായിക്കും. മറ്റൊരു വശത്ത് ഇത് താരതമ്യം, ആത്മവിശ്വാസക്കുറവ്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന ഭയങ്കരമായ നഷ്ടപ്പെടുന്ന ഭയം, ദുൽഖർ എന്നിവയ്ക്ക് വളരുന്ന ഒരു നിലയാക്കാം. നിങ്ങളുടെ ഫീഡ് സ്ക്രോൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ഹൈലൈറ്റ് റീലുകൾ, അവരുടെ പൂർണ്ണമായ അവധിക്കാലങ്ങൾ, അത്ഭുതകരമായ നേട്ടങ്ങൾ, എളുപ്പത്തിൽ നടക്കുന്നതുപോലെയുള്ള സാമൂഹ്യ ജീവിതം എന്നിവ കാണുന്നതായി ചിന്തിക്കുക. നിങ്ങളുടെ സ്വന്തം ബിഹൈൻഡ് the scenes ദൃശ്യങ്ങൾ അവരുടെ സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത ഹൈലൈറ്റ് റീലുകളുമായി താരതമ്യം ചെയ്യാനുള്ള കുടുക്കിൽ വീഴുന്നത് വളരെ എളുപ്പമാണ്. അതാണ് അപര്യാപ്തതയെന്ന് തോന്നാനുള്ള ഒരു പാചകക്കുറിപ്പ്. സോഷ്യൽ മീഡിയ അനുസരിക്കേണ്ട സമ്മർദ്ദം കൂടി വർദ്ധിപ്പിക്കാനും കഴിയും. എന്താണ് കൂളായത്, എന്താണ് ജനപ്രിയമായത്, മറ്റുള്ളവർ ചെയ്യുന്നത് എന്താണ് എന്നിങ്ങനെയുള്ള ചിത്രങ്ങളും സന്ദേശങ്ങളും തുടർച്ചയായി നിങ്ങൾക്ക് നേരെ ഒഴുക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിൽ ചേരാൻ നിങ്ങളുടെ വ്യക്തിത്വം ഒളിപ്പിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നത് വളരെ എളുപ്പമാണ്. നിങ്ങൾക്കായി ഉണ്ടാക്കിയതല്ലാത്ത ഒരു ആകൃതിയിൽ ചേരാൻ ശ്രമിക്കുന്നതുപോലെയാണ് അത്.
ഭാവനാത്മകമായ കലാപം, അതായത് വികാരങ്ങളുടെ റോളർ കോസ്റ്റർ. ഇത് മനസ്സിൽ വരയ്ക്കൂ. നിങ്ങൾ ഒരു സുഹൃത്തുമായി സിനിമ കാണുകയാണ്. രണ്ടുപേരും ഒരു നിമിഷം അത്യന്തം ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായി നിങ്ങളുടെ സുഹൃത്ത് വികാരഭരിതനായി കരയാൻ തുടങ്ങുന്നു. നിങ്ങൾ അതിൽ അമ്പരന്നു പോകുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്? കൗമാരത്തിന്റെ വികാര റോളർ കോസ്റ്ററിലേക്ക് സ്വാഗതം. ഇത് വെറും ഒരു സ്റ്റെറിയോടൈപ്പ് അല്ല, ശാസ്ത്രം ഇതിന് പിന്തുണ നൽകുന്നു. നാം മുമ്പ് പറഞ്ഞിരുന്ന ഹോർമോണുകളുടെ മാറ്റങ്ങൾ ഓർമ്മയുണ്ടോ? ഈ വികാര റോളർ കോസ്റ്ററിൽ അവ വലിയൊരു പങ്ക് വഹിക്കുന്നു. കൗമാരക്കാർക്ക് കുട്ടികളെയും മുതിർന്നവരെയും അപേക്ഷിച്ച് കൂടുതൽ വൈവിധ്യമുള്ളതും ശക്തമായതുമായ വികാരങ്ങൾ അനുഭവപ്പെടുന്നു. മറ്റുള്ളവർ സാധാരണ ഡെഫിനിഷനിൽ കാണുമ്പോൾ അവർ എല്ലാം ഹൈ ഡെഫിനിഷനിൽ അനുഭവിക്കുന്നതുപോലെയാണ്. ഈ വികാരങ്ങളുടെ തീവ്രത ആവേശകരവും ക്ഷീണിപ്പിക്കുന്നതുമാണ്. ഒരു നിമിഷം അവർ ലോകത്തിന്റെ മുകളിൽ തന്നെയാണെന്ന് തോന്നി അതിജീവനബോധത്തോടെയും സന്തോഷത്തോടെയും നിറഞ്ഞിരിക്കുന്നു. അടുത്ത നിമിഷം അവർ നിരാശയുടെ ആഴത്തിലേക്ക് വീഴുന്നു. ജീവിതം അന്യായമാണെന്നും ആരും അവരെ മനസ്സിലാക്കുന്നില്ലെന്നും വിശ്വസിക്കുന്നു. പക്ഷേ ഇവിടെ കളിക്കുന്നതെല്ലാം ഹോർമോണുകൾ മാത്രമല്ല. കൗമാരകാലം വലിയ ബൗദ്ധിക വളർച്ചയുടെ സമയവുമാണ്. കൗമാരക്കാർ കൂടുതൽ സങ്കീർണമായ ചിന്താശേഷികൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ആഭാസചിന്ത, ആത്മപരിശോധന, വിവിധ കാഴ്ചപ്പാടുകൾ പരിഗണിക്കുന്ന കഴിവ് എന്നിവ ഉൾപ്പെടുന്നു. ഈ ബൗദ്ധിക വളർച്ച ഒടുവിൽ നല്ലതാണെങ്കിലും വികാരപ്രക്ഷുബ്ധതയ്ക്ക് കാരണമാകാനും കഴിയും. പുതിയ ആത്മപരിശോധനാ ശേഷിയോടെ കൗമാരക്കാർക്ക് തങ്ങളുടെ സ്വന്തം ചിന്തകളും വികാരങ്ങളും കൂടുതൽ ബോധ്യമായി അറിയാൻ കഴിയുന്നു. പക്ഷേ ഈ വികാരങ്ങൾ ഫലപ്രദമായി നിയന്ത്രിക്കാൻ വേണ്ട വികാരനിയന്ത്രണ കഴിവുകൾ അവർ ഇപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കു ശക്തമായ ഒരു പുതിയ കമ്പ്യൂട്ടറും അതിന്റെ സങ്കീർണമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും കൈമാറിയതുപോലെയാണ്. പക്ഷേ അതുപയോഗിക്കാൻ എങ്ങനെ എന്നത് അവർ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചിന്തിക്കൂ, നിങ്ങൾ ആദ്യമായി ഒരു സംഗീതോപകരണത്തിൽ വായിക്കാൻ പഠിക്കുന്നുവെന്ന് കരുതൂ. നിങ്ങൾ മനോഹരമായ സംഗീതം സൃഷ്ടിക്കാൻ ആവേശഭരിതനാണ്. പക്ഷേ നിങ്ങളുടെ വിരലുകൾ അശുദ്ധവും നോട്ടുകൾ കുഴഞ്ഞും അനുരഞ്ജിതമല്ലാത്തതുമാണ് പുറത്തുവരുന്നത്. അത് നിരാശാജനകമാണ്, പക്ഷേ അതെല്ലാം പഠനപ്രക്രിയയുടെ ഭാഗമാണ്. ഇത് തന്നെ മാനസിക നിയന്ത്രണത്തിനും ബാധകമാണ്. കിശോരവയസ്സുകാർ അവരുടെ വികാരങ്ങൾ തിരിച്ചറിയാനും മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേതെങ്കിലും പുതിയ കഴിവുപോലെ തന്നെ അതിന് സമയവും പരിശീലനവും ആവശ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കിശോരവയസ്സിനെ പലപ്പോഴും കലഹകാലം എന്ന് വിശേഷിപ്പിക്കുന്നത്? അതെ, ഇത് ഭൗതികമായും മാനസികമായും സാമൂഹികമായും വലിയ മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. നിങ്ങളുടെ ജീവിതം ശക്തമായി കുലുക്കിയ ഒരു സ്നോ ഗ്ലോബ് പോലെയാണ്. എല്ലാം വീണ്ടും സ്ഥിതിയിലാകാൻ ശ്രമിക്കുന്ന അവസ്ഥ. പക്ഷേ നല്ല വാർത്ത ഇതാണ്, ഈ കലഹകാലം പലപ്പോഴും വെല്ലുവിളിയാകുന്നുവെങ്കിലും വളരുന്നതിന്റെ സാധാരണയും ആവശ്യവുമായ ഘട്ടമാണ്. ഇത് ഒരു പുഴുവിന്റെ ശലഭമായി മാറുന്നതുപോലെ ആലോചിക്കൂ. പുഴു ഒരു അശുദ്ധവും വഴിതെറ്റിയതുമായ രൂപാന്തര പ്രക്രിയയിലൂടെ കടന്നുപോകുന്നു. പക്ഷേ അതിനുശേഷം അതൊരു മനോഹരവും ശക്തിയുള്ളതുമായ പറക്കാൻ കഴിയുന്ന ജീവിയായി മാറുന്നു.
അതുപോലെ തന്നെ കൗമാരം ഒരു രൂപാന്തരത്തിന്റെ കാലഘട്ടമാണ്. ഇത് കൗമാരക്കാർക്ക് അവരുടെ പരിധികൾ പരീക്ഷിക്കാനും അവരുടെ തിരിച്ചറിവുകൾ അന്വേഷിക്കാനും പ്രായപൂർത്തിയിലേക്കുള്ള വെല്ലുവിളികൾ നേരിടാൻ ആവശ്യമായ കഴിവുകളും പ്രതിരോധശേഷിയും വികസിപ്പിക്കാനും ഉള്ള സമയമാണ്. ഈ വെല്ലുവിളികളിലൂടെയും അജ്ഞാതമായ നിമിഷങ്ങളിലൂടെയും മനസ്സു തകർന്ന അനുഭവങ്ങളിലൂടെയും നിരാശകളിലൂടെയും വിജയങ്ങളിലൂടെയും തന്നെയാണ് കൗമാരക്കാർക്ക് തങ്ങളെയും അവരുടെ ബന്ധങ്ങളെയും ചുറ്റുപാടിലുള്ള ലോകത്തെയും കുറിച്ച് വിലയേറിയ ജീവിത പാഠങ്ങൾ പഠിക്കാൻ കഴിയുന്നത്. അതിനാൽ നിങ്ങൾ ഒരു കൗമാരക്കാരനോ കൗമാരക്കാരിയോ ആണെങ്കിൽ, ഇതെല്ലാം കൊണ്ടുള്ള കലഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ഭാരം തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്ന് മനസ്സിലാക്കൂ: നിങ്ങൾ ഒറ്റയാളല്ല. നിങ്ങൾ അനുഭവിക്കുന്നതെല്ലാം സാധാരണമാണ്, താൽക്കാലികമാണ്. കൂടാതെ അത് നിങ്ങളെ നിങ്ങൾ ആകേണ്ട അത്ഭുതകരമായ വ്യക്തിയാക്കാൻ രൂപപ്പെടുത്തുകയാണ്. ആ കലഹം ഏറ്റുപിടിക്കൂ, വികാരങ്ങളുടെ തിരമാലകളിൽ സവാരി ചെയ്യൂ. നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികളാൽ അല്ല, അവയെ എങ്ങനെ അതിജീവിക്കാമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതിയാൽ ആണ് നിങ്ങൾ നിർവചിക്കപ്പെടുന്നത് എന്നത് ഓർമ്മവെക്കൂ. നിങ്ങൾ ഒരു മാതാപിതാവോ അധ്യാപകനോ ആണെങ്കിൽ, കൗമാരകാലം പരിഹരിക്കേണ്ട ഒരു പ്രശ്നമല്ല, മറിച്ച് പിന്തുണയ്ക്കേണ്ട ഒരു വളർച്ചാ ഘട്ടമാണെന്ന് ഓർമ്മവെക്കൂ. ക്ഷമയോടെ ഇരിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ കൗമാരക്കാർക്ക് ഈ കലഹഭരിതമായ പക്ഷേ ഒടുവിൽ മാറ്റം കൊണ്ടുവരുന്ന കാലഘട്ടം നേരിടാൻ സുരക്ഷിതവും പിന്തുണയുള്ളതുമായ ഒരു അന്തരീക്ഷം ഒരുക്കുക. നിങ്ങളുടെ സ്നേഹവും മാർഗനിർദ്ദേശവും എല്ലാം മാറ്റിമറിക്കാൻ കഴിയും. അവസാന ഭാഗം, യാത്രയെ ആലിംഗനം ചെയ്യുക. കൗമാരകാലം ഇത് അലഞ്ഞുപോകുന്നതും ആശയക്കുഴപ്പമുള്ളതും തീർച്ചയായും ഒരു അത്യന്തം ആവേശകരമായ യാത്രയുമാണ്. പക്ഷേ അതേസമയം അത്ഭുതകരമായ വളർച്ചയുടെ, സ്വയം കണ്ടെത്തലിന്റെ, മാറ്റത്തിന്റെ കാലവുമാണ്. അതിനാൽ ഈ കലഹഭരിതത്വം ആഘോഷിക്കാം, അജ്ഞാതത്വം ആലിംഗനം ചെയ്യാം. നാം ആകേണ്ടവരായി മാറുന്ന ഈ യാത്രയുടെ ഭാഗമാണിതെല്ലാം എന്ന് ഓർമ്മവയ്ക്കാം. കാണുന്നതിനായി നന്ദി.
ഈ വീഡിയോ നിങ്ങൾക്ക് രസകരമായി തോന്നിയെങ്കിൽ കൂടുതൽ മനസ്സിലാകാത്ത മനഃശാസ്ത്ര വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താനും മറക്കരുത്.